നമ്മുടെ കേരളത്തിൽ എയിംസ് വരണം, അത് കേരളത്തിന്റെ ആവശ്യമാണെന്ന് പറയുന്നതിന്റെ പ്രധാന കാരണം ഇവിടുത്തെ 44 പുഴകളും ഇപ്പോൾ വിഷവാഹിനികളെ പോലെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്, മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. ഖരമാലിന്യങ്ങളുടെ പ്രശ്നവും കേരളത്തിൽ ഇപ്പോൾ അതീവ ഗുരുതരമാണ്. ഈ സാഹചര്യത്തിൽ All India Institute of Medical Science വന്നു കഴിഞ്ഞാൽ അത് മികച്ച രീതിയിൽ വളർന്നാൽ ഇതിനൊരു പരിഹാരമായിരിക്കും. രോഗങ്ങളും മറ്റും കാരണം കൊണ്ട് കേരളം ഇപ്പോൾ വലഞ്ഞിരിക്കുകയാണ്. അതിനാൽ വളരെ ശക്തമായൊരു ഗവേഷണ അടിത്തറ വളരെയധികം അത്യാവശ്യമാണ്. ഈ ഗവേഷണ അടിത്തറ സൃഷ്ടിക്കാൻ All India Institute of Medical സയൻസിന് കഴിയും. എയിംസ് എന്നത് കേരളത്തിന്റെ അവകാശവും ആവശ്യവുമാണ്. നിലവിൽ കേരളത്തിൽ എയിംസിനായി അനുവദിച്ചിരിക്കുന്നത് 150 ഏക്കറാണ്. എന്നാൽ ഈ സ്ഥലം കൊണ്ട് എയിംസ് നിർമ്മിക്കാൻ കഴിയുകയില്ല. കേരളത്തിന്റെ പല സ്ഥലങ്ങളിൽ ഇതിനായി അന്വേഷണം നടത്തുന്നുണ്ട്. സുരേഷ് ഗോപി അടക്കമുള്ള നമ്മുടെ എംപിമാരെല്ലാം എയിംസിന്റെ രൂപീകരണത്തിനായി മുന്നിട്ടിറങ്ങേണ്ടത് അത്യാവശ്യമാണ്. കോട്ടയം ജില്ലയിൽ വെള്ളൂരിൽ ന്യൂസ് പ്രിന്റ് ഫാക്ടറി നഷ്ടത്തിലായതോടെ 750 ഏക്കർ ഭൂമിയാണ് ഗവൺമെന്റിന്റെ കീഴിൽ നിലനിൽക്കുന്നത്. എയിംസിനാവശ്യമായ ഭൂമി കോട്ടയത്ത് തന്നെയുണ്ട്. 38,000 ഹെക്ടർ വിസ്തൃതിയുള്ള നമ്മുടെ കൊച്ചു കേരളത്തിൽ എവിടെ എയിംസ് വന്നാലും ഒരു നഷ്ടവും ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷേ ഇതിന്റെ പിന്നിൽ രാഷ്ട്രീയക്കാരുടെ നിഗൂഢ നീക്കങ്ങൾ തന്നെയാണ്. രാഷ്ട്രീയക്കാരുടെ നീക്കം എന്നത് ഇവിടുത്തെ റിയൽ എസ്റ്റേറ്റ് മാഫിയകൾ ഇതിന്റെ അടുത്ത് ഭൂമി വാങ്ങിക്കൂട്ടി അവർക്ക് ലാഭം ഉണ്ടാക്കിക്കൊടുക്കുക എന്നതാണ്. കിനലൂർ സ്വപ്ന പദ്ധതിയായി നിലനിൽക്കുമ്പോൾ അതിന്റെ ചുറ്റുമുള്ള പ്രദേശങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് ആളുകൾ വാങ്ങുകയും തുടർന്ന് കിനലൂർ ഒരു യാഥാർത്ഥ്യമാകുമ്പോൾ ഈ പ്രദേശങ്ങൾ പൊന്നിൽ വിലയ്ക്ക് വിൽക്കുകയും ചെയ്യും. കേരള ഗവൺമെന്റിന് ഇത്തരം പണക്കാരുടെ സമ്മർദ്ദങ്ങൾ ഉണ്ടാകാം. അതാകാം അവർ ഇത്തരത്തിൽ പദ്ധതികൾ നടപ്പിലാക്കുന്നത്. പക്ഷേ കേരളത്തിലെ ജനങ്ങളുടെ വികസനത്തിന് വേണ്ടിയാണ് സർക്കാർ പ്രവർത്തിക്കേണ്ടത്. അതിനാൽ വെള്ളൂർ പ്രദേശങ്ങൾ മറ്റുള്ളവർ കൈയടക്കി നശിക്കപ്പെടാതിരിക്കാൻ ഇവിടെ എയിംസ് വരട്ടെ. അതിന് സർക്കാർ മുന്നിട്ട് നിൽക്കുക, അതിനായി പ്രവർത്തിക്കുക. മന്ത്രി ജോർജ് കുര്യനും സുരേഷ് ഗോപിക്കും ഇത് വളരെ എളുപ്പത്തിൽ സാധിച്ചെടുക്കാൻ കഴിയും. എയിംസ് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കാൻ അവർക്ക് കഴിയട്ടെ. കേരളത്തിന് ഒരുമയില്ലെന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതിനാൽ ഈ രണ്ട് മന്ത്രിമാരും ഒരുമിച്ച് നിന്ന് ഇതിനായി പ്രവർത്തിച്ചാൽ വളരെ എളുപ്പത്തിൽ എയിംസ് എന്ന കേരളത്തിന്റെ സ്വപ്നം നടപ്പിലാക്കാൻ കഴിയും. എയിംസ് ഇപ്പോൾ നടപ്പിലാക്കാൻ കഴിയാത്തൊരു സ്വപ്നമായി നിലനിൽക്കുകയാണ്. അത് നടപ്പിലാക്കാൻ കഴിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമെന്നത് കേരളത്തിന്റെ കാർഷിക മേഖലയാണ്. കാർഷിക മേഖലയുടെ വികസനത്തിനായി വളരെയധികം പദ്ധതികൾ നടപ്പിലാക്കേണ്ടതുണ്ട്. കർഷകർ നടത്തിയ ദീർഘകാല സമരത്തിന് ശേഷമാണ് കർഷകർക്ക് വേണ്ടിയുള്ള ഒരു ഫണ്ട് രൂപീകരിക്കുന്നതിനെക്കുറിച്ചുള്ള ആശയം അവർ ഉയർത്തിയത്. ഇതിനെക്കുറിച്ച് ചിന്തിക്കാമെന്ന് കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞിരുന്നു. പക്ഷേ ഗവൺമെന്റിന്റെ പദ്ധതി എന്ന് പറയുന്നത് 141 പുതിയ വിളകൾ കൊണ്ടുവരിക, രാസവളങ്ങളുടെ വിലയിൽ ചെറിയ ഇളവ് നടപ്പിലാക്കുക എന്നത് മാത്രമാണ്. വിഴിഞ്ഞം പദ്ധതിക്കായി 5000 കോടി ചോദിച്ചത് ബഡ്ജറ്റിൽ ഒരിടത്തും പരാമർശിക്കുന്നില്ല. വിഴിഞ്ഞത്തെ ബിസിനസ് ഹബ്ബാക്കി മാറ്റാനുള്ള ഒരു പ്രവർത്തികളും ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. ഫോർവേഡ് ആൻഡ് ബാക്ക്വേർഡ് ലിങ്കേജസ് ധാരാളമുള്ളൊരു പോർട്ടാണ് വിഴിഞ്ഞം. കാരണം 20 അടി പ്രകൃതിദത്തമായി കിട്ടിയ ആഴം വിഴിഞ്ഞത്തിനുണ്ട്. ഇന്ത്യയിലും ഏഷ്യയിലുമുള്ള മിക്ക പോർട്ടുകളുടെയും ആഴം 15 അടിയോളമാണ്. അതിനാൽ വിഴിഞ്ഞം തുറമുഖത്തിന്റെ വികസനം വളരെ അത്യാവശ്യമാണ്. കേരളത്തിലെ മന്ത്രിമാരായ സുരേഷ് ഗോപിയും ജോർജ് കുര്യനും കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി പരിശ്രമിക്കുക, അതിനായി പ്രവർത്തിക്കുക. ജനം കാത്തിരിക്കുകയാണ്.